പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് പ്രവാസി വ്യവസായിയായ മലപ്പുറം കോഡൂരിലെ ഡോക്ടർ കെ ടി റബീഹുള്ള ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. ആയിരക്കണക്കിന് ഭക്ഷ്യക്കിറ്റുകളാണ് നാട്ടുകാർക്ക് പെരുന്നാൾ സമ്മാനമായി വിതരണം ചെയ്തത്.
ഒന്ന് കൈ വെച്ചാൽ മതി. കൈ വെച്ചാൽ മതി. കൈ ഒരു കൈ വെച്ചാൽ മതി. എന്തിനു മതി? അത് കൈ വെച്ചാൽ മതി.
ജാതി മത ഭേദമന്യേ കോഡൂർ പ്രദേശത്തെ വീടുകളിൽ പതിവ് തെറ്റാതെ ഇത്തവണയും കെ ടി റബീഹുള്ളയുടെ പെരുന്നാൾ സമ്മാനമെത്തി. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി റബീഹുള്ള ഈ പെരുന്നാൾ സമ്മാനം നൽകി വരുന്നുണ്ട്.
അഞ്ഞൂറിൽ പരം കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്യുന്നു. അത് വലിയ പെരുന്നാൾക്ക് രണ്ടര കിലോ ആട്ടിറച്ചിയും അതുപോലെ കിറ്റും നൽകുന്നു. ഇത് ഇരുപത്തൊന്ന് വർഷമായി ആരംഭിച്ചതാണ് ഇന്നും നൽകി വരുന്നത്. അത് എൻ്റെ മരണം വരെ ഞാൻ നൽകുന്നതാണ്.
ഓണം, പെരുന്നാൾ, ക്രിസ്തുമസ് തുടങ്ങിയ ആഘോഷനാളുകളിലെ കിറ്റുകളിലൂടെ മാത്രമല്ല റബീഹുള്ളയുടെ കൈത്താങ്ങ്. കിടപ്പ് രോഗികൾക്കും മറ്റു രോഗദുരിതങ്ങൾ പേറുന്നവർക്കും വീടില്ലാത്തവർക്കും എന്നുവേണ്ട ജീവിത വേദനയിലൊരുങ്ങുന്ന ആർക്കും അത്താണി കൂടിയാണ് എഴുന്നൂറിലധികം ഡോക്ടർമാർ ഉൾപ്പെടെ പതിനായിരത്തിൽ പരം പേർ തൊഴിലെടുക്കുന്ന പ്രവാസി സംരംഭത്തിന്റെ ഉടമ കൂടിയായ കെ ടി റബീഹുള്ള.
ഈ നാട്ടിലെ എല്ലാ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കും ഓണമായാലും പെരുന്നാളായാലും ഈ സാറ് നമുക്ക് എല്ലാ എല്ലാതും ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ പാവപ്പെട്ടവർക്ക് നല്ല കുടുംബത്തിൽ പാവപ്പെട്ട പൈസേൻ്റെ അത്യാവശ്യത്തിനനുസരിച്ച് ചോദിച്ചാൽ അതും കൊടുക്കുന്നുണ്ട്.
അല്ല,
എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. സഹായങ്ങളൊക്കെ നല്ലോണം കിട്ടുന്നുണ്ട് ഞങ്ങളെ ഈ കോഡൂർ പഞ്ചായത്തിലെ മുഴുവൻ വീട്ടുകൾക്കും.
മുഴുവൻ വീട്ടുകാർക്കും ഉണ്ട്.
ഓണമായാലും പെരുന്നാളായാലും സാറ് ഞങ്ങൾക്കെല്ലാം തരുന്നുണ്ട്. ഇത് ഞങ്ങൾക്കൊക്കെ ഒരു വലിയൊരു സഹായം തന്നെയാണ്.
സഹായമാണ്.
News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.